ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ നമ്മൾ ആനിവേഴ്സറി വ്ളോഗായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ, ഒരുപാട് വിശേഷങ്ങളുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇക്കാക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആനിവേഴ്സറീൻ്റെ ആ ഒരു ദിവസത്തെ മൊത്തത്തിലുള്ളൊരു ഡേ my ലൈഫും പിന്നെ എനിക്ക് ഇക്ക സർപ്രൈസായിട്ട് തന്നിട്ടുള്ള 50 Pro Maxൻ്റെ അൺബോക്സിങ്ങും അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു വീഡിയോ ഞാൻ ആനിവേഴ്സറീൻ്റെ 2 ദിവസം മുന്നേ ആണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇക്ക ഓഫീസിലേക്ക് ഇറങ്ങി അതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് ആളെ കൂടെ പോകലാണ് കേട്ടോ. പിന്നെ കുട്ടികളൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല, കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ സയാനായിട്ട് പോയി കഴിഞ്ഞാൽ സർപ്രൈസൊക്കെ പൊളിയെന്ന് വിചാരിച്ചിട്ടാണ് അവരെ ഉറക്കിയിട്ട് ഞാനിങ്ങനെ ബ്രദറിനെ വിളിച്ചിട്ട് ആളെ കൂടെ പോകുന്നത് കേട്ടോ. പിന്നെ കുട്ടികളുടെ അടുത്ത് എൻ്റെ ബ്രദറുണ്ട് കേട്ടോ അവിടെ. എൻ്റെ കുറച്ച് കസിൻസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിലുള്ളൊരു ബ്രദറാണിത്, മൂത്തമ്മൻ്റെ മോനാണ്. അപ്പോൾ ആളെ കൂടെയാണ് ഞാൻ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ ടൈം കുറച്ച് നേരത്തെ ആയിപ്പോയി. ഇക്ക ഓഫീസിലേക്ക് പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം മക്കൾ നീക്കുന്നതിന് മുന്നേ തന്നെ തിരിച്ചെത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ആയിപ്പോയി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം വെയിറ്റ് ചെയ്തിട്ടാണ് ഓരോ ഷോപ്പുകളും തുറന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഷോപ്പ് തുറന്നപ്പോൾ നമ്മൾ അതെ കൂളിംഗ് ഗ്ലാസ്സാണ് കേട്ടോ ഫസ്റ്റ് തന്നെ നോക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഇഷ്ടമായിട്ടില്ലേനു, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ 2-3 ഷോപ്പിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ കാക്കൊരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സനു പൊട്ടിച്ചിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇക്ക ഇത് വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സാധനമായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു ഷൂവും കൂടെ കേട്ടോ കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. അതും ഇക്ക അങ്ങനെ വാങ്ങണം വാങ്ങണമെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ആ ഒരു 2 ഗിഫ്റ്റ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇക്കാക്ക് ആനിവേഴ്സറിക്കാണെങ്കിലും ബർത്ത്ഡേക്കാണെങ്കിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു ഗിഫ്റ്റ് വാങ്ങാനുള്ള ക്യാഷ് അത് എൻ്റെ ഉപ്പാൻ്റെന്നും അതുപോലെ തന്നെ ഇക്ക എനിക്ക് അയച്ചു തരുന്നതിന്ന് കുറച്ചീച്ചെ കുറച്ചീച്ചെ സേവ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഓരോ ഗിഫ്റ്റും ഇക്കാക്ക് വാങ്ങി കൊടുത്തിട്ടുള്ളത്. അത് ഇക്കാക്ക് തന്നെ അറിയാം, കാരണം എനിക്ക് കാര്യമായിട്ട് ഏണിംഗ് ഒന്നും കിട്ടാനില്ലല്ലോ. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് അങ്ങനെയല്ല കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്ത പൈസക്കാണ് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നത്. അത് വാങ്ങുമ്പോഴാണെങ്കിലും കൊടുക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു എന്താ പറയുക, നിങ്ങളോടത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, എനിക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ആ ഒരിത് ഞാനത് പറയാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതങ്ങനെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ സ്കെച്ചേഴ്സിൻ്റെ ഷൂ ആണ് നോക്കുന്നത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് ഷൂ നോക്കിയിട്ട് എനിക്ക് ഇവിടെ നിന്നൊരു ഷൂ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൈസ് എനിക്ക് കിട്ടിയില്ല കേട്ടോ, ഇക്കാൻ്റെ സൈസ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ വാങ്ങിയിട്ടില്ല, കാരണം അവിടെ സൈസ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങാതെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ ഒരു ഷൂ ആയിരുന്നു. ഈ ഒരു ഷൂ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അന്ന് തിരിച്ചു പോന്നു, കാരണം കുട്ടികൾ നിൽക്കുന്നതിന് മുന്നേ തന്നെ തിരിച്ചെത്തണമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം കേട്ടോ പിന്നെ ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം അവർ തന്നെ വേറെ ഷോറൂമിൽ നിന്ന് നമ്മൾ നോക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷൂവിൻ്റെ വേറൊരു കളർ ചേഞ്ച് കിട്ടിയിട്ടോ. അങ്ങനെ ഇക്കാക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ആനിവേഴ്സറീൻ്റെ രാവിലെ മുതൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഡേ my life പോലെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലേക്ക് ആക്കി വെക്കലാണ് കേട്ടോ. ഇത് ഞാൻ ഇക്കാക്ക് ഷൂ വാങ്ങാൻ വേണ്ടി പോയപ്പം അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു ഡേ ടു ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് ബോട്ടിൽസൊക്കെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് തലേന്ന് തന്നെ നല്ലോണം കഴുകിയിട്ട് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റപ്പം അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതിന് നിന്നു. പിന്നെ ഈ ഒരു നട്ട്സും കാര്യങ്ങളും കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട്, പക്ഷേ ബോട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെ അവിടെ വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ ബോട്ടിൽ വാങ്ങാനെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇറങ്ങാറുണ്ട്, പക്ഷേ ബോട്ടിൽ മാത്രം വാങ്ങൂല, വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോരും, എപ്പോഴും മറക്കാറാണ്. അങ്ങനെ ബ്രദറിൻ്റെ കൂടെ ഷൂ വാങ്ങാൻ വേണ്ടി പോയപ്പം അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ഡേ ടു ഡേ കണ്ടപ്പം പെട്ടെന്ന് ഓർമ്മ ആയതാണ് കേട്ടോ, ഇങ്ങനെ ബോട്ടിൽസ് വാങ്ങാനുള്ളത്. അങ്ങനെ അപ്പോൾ ഞാൻ കയറിയിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ ബോട്ടിൽ. അങ്ങനെ ദേ ഞാനിവിടെ നട്ട്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെക്കലാണ്. അങ്ങനെ നട്ട്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി പോകല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ റെഡിയാക്കാൻ മാത്രമൊന്നുമില്ല, ഓവർനൈറ്റ് ഓട്സാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് ഞാൻ തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് എനിക്കും ഇക്കാക്കും വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മളെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കാറെന്നുള്ളത്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഞാൻ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ആ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഇക്കാക്കത് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊതുവേ നീറ്റ് ഉടനെ ഇത് കഴിക്കാറില്ല.
ഞാൻ രാവിലെ നീറ്റ് കഴിഞ്ഞാൽ ചിയാ സീഡ്സ് ഇട്ടിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ കുടിക്കാറുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇക്ക ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ടൈം കിടന്നുറങ്ങും. കിടന്നുറങ്ങി നീറ്റതിന് ശേഷമാണ് ഇത് കഴിക്കാറുള്ളത്. പക്ഷേ അന്ന് ഇക്ക പറഞ്ഞ് നമുക്ക് രണ്ട് പേർ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കേട്ടോ അത് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇക്ക ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ റെഡിയാക്കി വെക്കല കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ തലേന്ന് തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. ജസ്റ്റ് ചൂടാക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അന്നത്തെ ദിവസം ടിഫിനിൽ ഇക്കാക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് ഒട്ടകത്തിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, അത് വരട്ടിയതും പിന്നെ ക്യാരറ്റ് ഉപ്പേരും പിന്നെ മീനിൻ്റെ അച്ചാറുണ്ടല്ലോ, ഉമ്മ നാട്ടിൽ നിന്ന് മീനച്ചാറ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ മീനച്ചാറ്. ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റെസിപ്പി നോക്കിയിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതായിരുന്നു. അപ്പം അതും പിന്നെ പരിപ്പ് താളിക്കുമല്ലോ അതുമായിരുന്നു കേട്ടോ ഇക്ക ലഞ്ചിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇക്ക ഓഫീസിലേക്ക് പോകുമ്പം ഇങ്ങനെ ലഞ്ച് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് പോർഷന് ഞാൻ ഫ്രിഡ്ജിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി വെക്കാറുണ്ട്. രാവിലെ അരിപ്പരേറ്റ് ഉണ്ടാക്കാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇക്കാക്കുള്ളത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ട് രാവിലെ ചൂടാക്കി അങ്ങനെ കൊടുക്കാറാണ് കേട്ടോ. എല്ലാ ദിവസവും ചൂടാക്കിയിട്ടല്ല കേട്ടോ കൊടുക്കാറുള്ളത്. നമ്മൾ ഉണ്ടാക്കുന്ന ദിവസത്തത് അന്നങ്ങനെ കൊണ്ടുപോകും. പിറ്റേ ദിവസം അന്നത്തെ ദിവസത്തിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ട് അതങ്ങനെ ചൂടാക്കി കൊടുക്കലാണ് കേട്ടോ. അതാവുമ്പം എനിക്കൊന്നും കൂടെ ഈസി ആയിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇക്ക ഓഫീസിലേക്ക് പോയിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടേനു. അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ്ങിലാണ് കേട്ടോ ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. ഈവനിങ്ങിൽ ഒരു 3 മണി ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചിക്കൻ കറി വെക്കലാണ്. നമുക്ക് നൈറ്റിൽ ചെറിയൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ആനിവേഴ്സറീൻ്റെ ഭാഗമായിട്ട് നമ്മളെ കുറച്ച് കസിൻസ് എന്തായാലും ചിലവ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറഞ്ഞു ഗീ റൈസും ചിക്കൻ കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ മതിയെന്ന്. അപ്പം അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഈവനിങ്ങിൽ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ മുളകിടാൻ വേണ്ടി പോവലാണ്. ഞാൻ നമ്മുടെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കാറുള്ളതെന്ന്. ആ ഒരു സെയിം മെത്തേഡ് തന്നെ കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പം കുറച്ച് വെളുത്തുള്ളി, ആ വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ചിക്കൻ ഡയറക്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചിക്കൻ ഒരു വൈറ്റ് കളറാവില്ലേ, ആ ഒരു സമയത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ജസ്റ്റ് അതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, അങ്ങനെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ടൈം അടച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ വീണ്ടും മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് വേവിക്കാൻ വേണ്ടി വെക്കണം. കുക്കറൊന്ന് മൂടി വെക്കുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മുടെ നാടൻ കോഴി ഉണ്ടല്ലോ, അതിനെന്താ പറയുക, ചണ്ടിക്കോഴി, അങ്ങനെയാണ് നമ്മളവിടേക്ക് പറയുക. അപ്പോൾ അതായിരുന്നു. അപ്പോൾ കുറച്ചധികം വേവുള്ള ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ കറി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് കിട്ടാനും കൂടിയുള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിത് ഗീ റൈസും കൂടെ ആക്കിയെടുക്കലാണ്. ഗീ റൈസ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മാത്രം നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പട്ട, പൂ, ഏലക്ക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാനിത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റി വെച്ചിട്ടുള്ള അരി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ പൊതുവേ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് അതിലേക്ക് ഈ വെളുത്തുള്ളി പച്ചമുളകൊക്കെ ആരും ഇടാറുണ്ടാവില്ല. ഇടുന്നവരുണ്ട് കേട്ടോ, കുറേ പേര് ഇടുന്നവരുണ്ട്. ഞാനിപ്പോൾ ഈയിടെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റൈലിൽ നെയ്ച്ചോറ് വെക്കാൻ തുടങ്ങിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ ഇതുവരെ നെയ്ച്ചോറ് ട്രൈ ആക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയട്ടോ. എന്നിട്ട് ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചിക്കന് ഞാൻ തലേന്ന് തന്നെ മസാല വെച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കനിലേക്ക് ഞാൻ ഫ്രൈ ആക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ അതും പിന്നെ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ മസാല വയ്ക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചെറുനാരങ്ങ നീര് അത്രയൊക്കെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കരിവേപ്പില നനഞ്ഞത് കൊണ്ടിട്ടതുകൊണ്ട് തന്നെ ഒരു ചെറിയ രീതിയിലൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ മസാല വെച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കലാണ്.
ഞാൻ കിച്ചണിൽ ചിക്കനൊക്കെ ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയിൽ ഇക്ക ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇക്ക വന്നതിന് ശേഷം പിന്നെ കിച്ചണിലുള്ള പരിപാടികളൊക്കെ തീർത്ത് പിന്നെ ഞാൻ ഒന്ന് ഫ്രഷായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാനും അങ്ങനെ ബാക്കി പരിപാടികളിലേക്കൊക്കെ നിൽക്കാൻ വേണ്ടി പോവലാണ്. അപ്പോൾ ദേ അവർ വന്നതിന് ശേഷം നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതേ സ്റ്റാൻഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബ്രദറാണ് കേട്ടോ കേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പം ആളിതേ അതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടി പോവലാണ്. നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് തന്നെ ഞാനാട്ടോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇക്കാക്ക്. ഇക്കാക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ഷൂ ആണ് കൊടുത്തത്. ഷൂ കൊടുത്തപ്പോൾ തന്നെ കസിൻസ് എല്ലാവരും പറഞ്ഞു അപ്പം തന്നെ ഓപ്പൺ ആക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇക്ക അപ്പം തന്നെ ഓപ്പൺ ആക്കിയിട്ടാ. മാഷാ ഇക്കാക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഷൂ. അങ്ങനെ ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം ഇക്ക പറഞ്ഞ് എനിക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ഞാനത് എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ റൂമിലേക്ക് പോയിട്ടുള്ളതാണ്. അപ്പോൾ ആൾ 2 ദിവസം മുന്നേ തന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് എന്നെ കാണാണ്ട് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. എനിക്കെന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. കാരണം ആനിവേഴ്സറി, ബർത്ത്ഡേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആളെനിക്ക് ഗിഫ്റ്റ് തരുന്നതാണ്. പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു എനിക്ക് iPhone 15 Pro Max ആണ് തരുന്നത് എന്നുള്ളത്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു 50 Pro Max എടുക്കണം എന്നുള്ളത്. ഞാനത് ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എടുക്കണ്ട, അത്യാവശ്യം എക്സ്പെൻസ് ആണല്ലോ, എൻ്റെ കയ്യിലുള്ള ഫോണിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അത് കേടാവട്ടെ എന്നിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കത് മനസ്സിൽ വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ സർപ്രൈസായിട്ട് തന്നപ്പം എനിക്കത് എങ്ങനെ പറയാമെന്നറിയില്ല, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഫോണൊക്കെ തന്നതിന് ശേഷം ഞാൻ ഇക്കാക്ക് വീണ്ടും ഗിഫ്റ്റ് കൊടുത്തു. നമ്മൾ കൂളിംഗ് ഗ്ലാസും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ കൊടുത്തു കേട്ടോ. അതും ഇക്കാക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടമായി. മാഷാ അല്ലാ മാഷാ അല്ലാ, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കാരണം ആ ഒരു മൊമെൻറ്റ് എന്താ പറയുക, അത്രയും ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ സർപ്രൈസായിട്ട് തിരിച്ച് എനിക്കും ആളുകൾ ഗിഫ്റ്റ് തരുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെൻറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രദറിൻ്റെ മോളാട്ടോ നമ്മളെ കയ്യിലേക്ക് തന്നിട്ടുള്ളത്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ ആൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് സ്റ്റാൻഡിൽ വെക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ പേര് എഴുതിയിട്ടുള്ള ഈ ഒരു ഐറ്റവും പിന്നെ നമ്മുടെ നെയിമിൻ്റെ ഫസ്റ്റ് സ്പെല്ലിങ് വെച്ചിട്ടുള്ള കുറച്ച് കീ ചെയിനും അങ്ങനത്തെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ആൾ ഇവിടെ അതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ തരലും വാങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകലാണ്. നമ്മൾ താഴെ ഇതേപോലെ സുപ്ര അതന്നെ പറയൽ തോന്നുന്നത്, അതൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ടൈം നമ്മൾ ഇതേപോലെ ചില്ല് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവരിതേ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പുറത്ത് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും കൂടെ ഇറങ്ങിയപ്പം കുറച്ച് നേരം വൈകി. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവരിറങ്ങിയതിന് ശേഷം നമ്മൾ iPhone 15 Pro Max unbox ചെയ്യാമെന്ന്. അപ്പം ഞാനിത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകലാണ് കേട്ടോ.